സംസ്ഥാനത്ത് 2025 വർഷത്തെ രണ്ടാമത്തെ ആനുകൂല്യ വിതരണവും ഇതോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണവും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തിലടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ കൂടി ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഇതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമുകളിൽ ഉൾപ്പെടുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ തുക കൂടി ചേർത്ത് മൊത്തത്തിൽ 1600 വീതമാണ് ലഭിക്കുക. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ആനുകൂല്യം തുടർച്ചയായി ലഭിക്കാതെ വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധി പരാതികൾ ലഭിക്കുകയും ഇപ്പോൾ ഇതിന്റെ വേരിഫിക്കേഷന്റെ ഭാഗമായിട്ട്, അതായത് ആധാർ കാർഡിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ പെൻഷനുമായി ബന്ധപ്പെട്ട ഡേറ്റയിലേക്ക് ആധാറിന്റെ പുതുക്കിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓരോ വാർഡ് അടിസ്ഥാനത്തിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയോ അതല്ല എങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെയോ അറിയിപ്പ് കാണാൻ സാധിക്കും. ഇങ്ങനെ ആനുകൂല്യം മുടങ്ങുന്ന ഗുണഭോക്താക്കൾ ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാറിന്റെ കോപ്പിയുമായി പഞ്ചായത്തുകളുമായി അല്ലെങ്കിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരണമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത്. ഈ ഒരു തടസ്സം നേരിടുന്ന സഹായങ്ങൾ ഒരു മുടക്കവും കൂടാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതിനാവശ്യമായ എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് DBT സെല്ലിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ബജറ്റ് പ്രഖ്യാപനം പോലെ തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസത്തിലെ തനത് പെൻഷൻ വിതരണം ഫെബ്രുവരി മാസം 20-ന് ശേഷം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നതിന്റെ ഭാഗമായുള്ള ഉദ്യോഗസ്ഥർ രാവിലെ മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് എത്തിത്തുടങ്ങും. ഇതോടൊപ്പം തന്നെ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാമുകൾക്ക് കീഴിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ അറിയിപ്പ് ലഭ്യമാകുന്ന മുറയ്ക്ക് ഇന്നു മുതൽ തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.